ലൈറ്റ് വരുത്താൻ വന്ന്. ആ ലൈറ്റ് ഇട്ട് കാണിച്ചു തരുമോ? അങ്ങനെ ഇങ്ങോട്ട് ലൈറ്റിട്ടാ വണ്ടി നിൽക്കടാ.
നല്ല വരവാണ് വന്നത്. ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം. ലൈറ്റ് ഇട്ടാൽ വണ്ടി നിൽക്കുമോ? ആ നാട്ടുകാരൻ ചങ്കൂറ്റത്തോടെ ചോദിച്ച ഒരു ചോദ്യമാണത്. ഈ വീഡിയോ ഒന്ന് കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കണം. വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. നമ്മുടെ നാട്ടിലെ പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്, മത്സരയോട്ടം. ഇനി ഈ വീഡിയോന് മുന്നേ ഒരു കാര്യം കൂടെ പറയാണ്. നല്ല രീതിയിൽ ബസ് ഓടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അവർക്കൊക്കെ എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. അവരെന്നോട് ക്ഷമിക്കണം, ക്ഷമിച്ചേ പറ്റുള്ളൂ. ഇനി ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: മത്സരിച്ചോടി, അതായത് മത്സരയോട്ടം നടത്തിയ ഡ്രൈവറെ നാട്ടുകാർ കൈകാര്യം ചെയ്യുമെന്ന് ഉറപ്പായപ്പോൾ ആള് കൈ കൂപ്പിണ് എന്നുള്ളതാണ് ആളുകൾ ഇതിൽ കൊടുക്കുന്ന ക്യാപ്ഷൻ. ഇനി ഇതിലൊരു നാട്ടുകാരൻ ഉണ്ടല്ലോ, നല്ല സ്ട്രോങ് ആയിട്ട് കിടിലനായിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടോക്കാം നിങ്ങൾ. അദ്ദേഹം ചോദിച്ചത് നിങ്ങൾ കൃത്യമായിട്ട് കേട്ടില്ലേ? നിങ്ങൾക്ക് മാത്രം ജീവിച്ചാ മതിയോ എന്നുള്ളത് നല്ലൊരു ചോദ്യം തന്നെയല്ലേ? ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം നാട്ടുകാർ നല്ല ഫ്രസ്ട്രേഷനിലാണ്, നല്ല ദേഷ്യത്തിലാണ്. ഇങ്ങനെയാവണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇങ്ങനെ നാട്ടുകാർ വിചാരിച്ചാൽ, നാട്ടുകാർ ഇതേപോലെ ചെയ്താൽ ഇതിനൊരു പരിധി വരെ, കാരണം ഇവരുടെ ഈ ഒരു മത്സരയോട്ടാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഒരു മത്സരയോട്ടം കൊണ്ട് ഇവർക്ക് സമയമില്ല, സമയം തെറ്റി എത്ര ജീവനുകളാണ് നമ്മുടെ നാട്ടിൽ പൊലിയുന്നത്. ഇതൊന്നും കാണാൻ ആരില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഒന്ന് രണ്ട് ദിവസം ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിക്കാരം. മൂന്നാമത്തെ ദിവസം ബാക്ക് ടു നോർമൽ, എല്ലാം പഴയ പോലെ തന്നെ. ഇവരുടെ ഈ ഒരു മത്സരയോട്ടം കാരണം എത്ര എത്ര ആളുകളുടെ ജീവനാണ് പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിനി ഇതിനെക്കുറിച്ച് കൂടുതൽ എസ്സേ പറയേണ്ട ഒരു ആവശ്യമുണ്ടോ? ദിവസവും നമ്മൾ വാർത്തകളിലൊക്കെ കേൾക്കുന്നതല്ലേ. ഇവര് സ്ഥിരം പരിപാടിയാണ് ലൈറ്റ് ഒക്കെ ഇടുക. അപ്പൊ ഞാനൊക്കെ ഇപ്പൊ ഇത് കാണുന്ന നിങ്ങളാണെങ്കിലും വണ്ടി നമ്മൾ പോകുന്ന ആളുകളേക്കാരം ഇവര് ലൈറ്റ് ഒക്കെ ഇട്ട് കാണിച്ചു. ഈ ലൈറ്റ് ഇട്ട വണ്ടി നിൽക്കും, അവിടെ സ്ഥലം വേണ്ടേ? അല്ലെങ്കിൽ റോഡിന്റെ വീതി കൂടുവോ? ഇവര് ലൈറ്റ് ഇട്ടാലേ റോഡിന്റെ വീതി കൂടുവോ? ഇവർക്കൊരു വിചാരമുണ്ട്. അതെന്താണെന്ന് അറിയാം, പറയുന്നത് കൊണ്ട് ഒന്നും വിചാരിക്കണ്ട, അല്ലെങ്കിൽ ഇനിയിപ്പോ വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അതായത് ഇവർക്കൊരു തോന്നലാണ്, ഞങ്ങൾ മാത്രം ഇൻഷുറൻസ്, ടാക്സ്, അതേപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പുക ടെസ്റ്റ്, ഇത് ഞങ്ങൾ മാത്രം എടുക്കണുള്ളൂ, ബാക്കിയുള്ളവരൊന്നും എടുക്കണില്ല, റോഡ് ഞങ്ങളുടെ വകയാണ് എന്നുള്ള ഒരു തോന്നലാണ് ഇവർക്ക്. നമ്മളെല്ലാവരും വണ്ടി ഇറക്കുമ്പോൾ റോഡ് ടാക്സും ഇൻഷുറൻസും പുക ടെസ്റ്റും എല്ലാം ഇറക്കി ഇത് എടുത്തിട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. പക്ഷെ ഈ ഒരു മത്സരയോട്ടം ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഇതിനെതിരെ പരിഹാരം കണ്ടേ പറ്റൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് ജീവനുകൾ ഇനിയും ഇവിടെ നഷ്ടമാവും എന്നുള്ളത് ഉറപ്പാണ്. തീർച്ചയായിട്ടും ഇതിനൊക്കെതിരെ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, മന്ത്രിമാരുണ്ടല്ലോ, തീർച്ചയായിട്ടും ഇതിനെതിരെ ഒരു ശക്തമായ നടപടി എടുക്കണം. കാരണം ഞങ്ങൾക്കും ഇവിടെ ജീവിക്കണം. ഇതിൽ ആ ഒരു ചേട്ടൻ ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ചോദിച്ച, ആ നാട്ടുകാരൻ ചോദിച്ച പോലെ നിങ്ങൾക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതിയോ? ഞങ്ങൾക്കും ഇവിടെ ജീവിക്കണ്ടേ? അതിനുള്ള അവകാശം ഈ ഇന്ത്യയിൽ ഞങ്ങൾക്കില്ലേ? എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. ആ വീഡിയോ ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഉണ്ടല്ലോ, വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.